ഗ്രാമീണ വിനോദ മേഖലയ്ക്കും ആരോഗ്യ പരിപാലനത്തിനും മാതൃകയൊരുക്കി കുഴൂർ ഗ്രാമപഞ്ചായത്ത്. കുഴൂരിലെ പോളക്കുളത്ത് പുതുക്കിയ ലേക്ക് പാർക്ക് നാടിനായി സമർപ്പിക്കപ്പെട്ടു. പോളക്കുളത്തിൽ വിനോദസഞ്ചാരത്തിനായി പെഡൽ ബോട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. കുഴൂർ ഗ്രാമപഞ്ചായത്ത് കെ കരുണാകരൻ ലേക്ക് പാർക്ക് നാടിനു സമർപ്പിച്ചു. ഒന്നേ ദശാംശം മൂന്ന് ആറ് ഏക്കർ വിസ്തീർണമുള്ള കുളം ഒരു കോടി രൂപ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് നവീകരിച്ചത്. കഫേ, വിശ്രമ കേന്ദ്രം, ഓപ്പൺ ജിം സൗകര്യം എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരേക്കർ വരുന്ന പോളക്കുളത്തിൽ വിനോദസഞ്ചാരത്തിനായി പെഡൽ ബോട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പെഡൽ ബോട്ടുകൾ വാങ്ങിയിരിക്കുന്നത്. രണ്ടു പേർക്ക് യാത്ര ചെയ്യാവുന്ന രണ്ട് ബോട്ടുകളും നാല് പേർക്ക് യാത്ര ചെയ്യാവുന്ന രണ്ട് ബോട്ടുകളുമാണുള്ളത്. ചാലക്കുടി എം പി ബെന്നി ബെഹനാനും കൊടുങ്ങല്ലൂർ M L A V R സുനിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവരങ്ങൾ അറിയുക എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇത്തരം തുറസായ സ്ഥലങ്ങളിൽ അത് പ്രയോജനപ്പെടുത്താനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾക്കുണ്ടാകും. ഇവിടെ സാജന്റെ പ്രസംഗം കേട്ടപ്പോൾ ഞങ്ങളൊക്കെ ചിലൊരു അമ്പരപ്പോടുകൂടി അവിടെ നിന്നത്. ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും എം എൽ എയുടെ പങ്കുണ്ട്, എം പിയുടെ പങ്കുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ പങ്കുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പങ്കുണ്ട്. അതും ഒരു നല്ല കാര്യമാണ്, ഒരു കൂട്ടായ്മയാണ് അതൊക്കെ, എല്ലാവരെയും സഹകരിപ്പിച്ചു പോകാൻ. അതൊക്കെ ഇതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയത് എം എൽ എ ആണ്. ഇരുപത് ലക്ഷം രൂപ നൽകിയത് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്താണ്. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. മനോഹരമായിരിക്കുന്നു. ഈ ജലാശയം നമുക്ക് ഒരു അനുഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു ഈ പരിസര പ്രദേശത്ത് ഇത്രയും തുറന്ന തുറസായ ഒരു ജലാശയമുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് മലയാറ്റൂർ പഞ്ചായത്തിൽ നിന്നാണ്. അവിടെ ഒരു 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 മനുഷ്യനിർമ്മിതമായ ഒരു ജലാശയം ഉണ്ടാക്കിയിട്ടുണ്ട്. മലയാറ്റൂർ പള്ളിയുടെ തൊട്ട് താഴെ ഒരു അറുപത് ഏക്കർ സ്ഥലത്ത് കഴിഞ്ഞ കുറേ നാളുകളായി വെള്ളം തുറന്നിട്ട് ഒരു ജലാശയം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിൽവി സേവ്യർ, മെമ്പർമാരായ T S Santhosh Kumar, Biji Wilson, Nanditha Vinod, P K Biju, Rincy Shaijan, Sudha Devadas, Rosmi Raju, Priya Leo, Sethumon Chittath തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.